ഈ സാമ്രാജ്യത്വത്തിൻ്റെ ഏറ്റവും വികൃതമായ മുഖത്തെ കുറച്ചുകൂടി തുറന്നു കാണിച്ചൊരു പുസ്തകമാണ് ടി ഡി രാമകൃഷ്ണൻ്റെ ഫ്രാൻസിസ് ടിക്കോര.
ഇപ്പോൾ സ്വാഭാവികമായി കേരളത്തിനകത്ത് നിങ്ങൾ പരിശോധിച്ചാൽ സമീപകാലത്തിന് അടുത്തതായി ആക്രമിക്കപ്പെടാൻ പോകുന്നത്, ഈ മാധ്യമങ്ങളാൽ ആക്രമിക്കപ്പെടാൻ പോകുന്നത് ഞങ്ങളാണ് എന്ന് നല്ല ധാരണയിലാണ് ഞങ്ങൾ ഈ സ്ഥാനത്തിരിക്കുന്നത്.
ഞങ്ങൾ ഈ കാലഘട്ടത്തിനനുസൃതമായി വിദ്യാർത്ഥികളിലേക്ക് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനെ കുറിച്ചും ലോകത്തെ ഓരോ മാറ്റങ്ങളെക്കുറിച്ചും നമ്മൾ വളരെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടമാണ്.
ലോകത്തെമ്പാടും ഉണ്ടാകുന്ന ഒരു വലിയ വളർച്ച, അത് ഈ മുതലാളിത്തം സ്വാഭാവികമായി ലോകത്തെ മുതലാളിത്തം സമ്പത്ത് ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി ഒരുപാട് വഴികൾ തേടുന്നതിൽ ഇന്ന് ലോകത്തെ മുതലാളിത്തം കണ്ടുപിടിക്കുന്ന പ്രധാനപ്പെട്ടൊരു വഴി ലഹരി മാഫിയ എന്ന് പറയുന്ന വലിയ കണ്ണികളാണ്.
എസ് എഫ് ഐയുടെ ഭാരവാഹികളായിട്ട് രണ്ടുപേരും തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. എന്തൊക്കെ പ്രവർത്തനങ്ങളാണ് സംഘടിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്? നമുക്ക് വേണമെങ്കിൽ സഞ്ജീവ് തന്നെ തുടങ്ങാം.
ഞങ്ങൾ ഈ കാലഘട്ടത്തിനനുസൃതമായി വിദ്യാർത്ഥികളിലേക്ക് ഇപ്പോൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനെ കുറിച്ചും ലോകത്തെ ഓരോ മാറ്റങ്ങളെക്കുറിച്ചും നമ്മൾ വളരെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടമാണ്. വളരെ വേഗത്തിൽ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു ലോകമാണ്. അവിടത്തേക്ക് വിദ്യാർത്ഥികൾ അതിവേഗം സഞ്ചരിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ വലിയ മാറ്റം കേരളത്തിൽ ഉൾപ്പെടെ ഉണ്ടാകുന്നു, ഇന്ത്യയിലെമ്പാടും ഉണ്ടാകുന്നു. ആ മാറ്റങ്ങളോടൊപ്പം സഞ്ചരിച്ച് വിദ്യാർത്ഥികൾക്ക് നിലവിലത്തെ കാലഘട്ടത്തിനനുസരിച്ച് ഞങ്ങളുടെ രാഷ്ട്രീയത്തെ സമന്വയിപ്പിച്ച് കൂടുതൽ ക്രിയേറ്റീവായിട്ടുള്ള ഒരു വിദ്യാർത്ഥി സമൂഹത്തെയും ഒരു പഠന മേഖലയും ക്യാമ്പസുകളിലും പൊതുസമൂഹത്തിനിടയിലും വളരെ മാതൃകയാക്കാൻ കഴിയുന്ന ഒന്നാക്കി തീർക്കാനാണ് ഞങ്ങൾ നേതൃത്വം കൊടുക്കുക. അതിന് വിവിധങ്ങളായ പരിപാടികൾ ഞങ്ങൾ ആലോചിക്കുന്നുണ്ട്. അപ്പോൾ ആ പ്രവർത്തനങ്ങൾ ഓരോ ഘട്ടങ്ങളിലായി ഞങ്ങളത് തുടരും എന്നുള്ളതാണ് പറയുന്നത്.
ഈ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ കാര്യം പറഞ്ഞു, ഞാനതൊരു നടുക്കോട്ടേക്ക് ചോദിക്കാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ തുടക്കം കൊണ്ട് വെക്കുന്നതോട് പറയുന്നതാണ് സോഷ്യൽ മീഡിയ, അതിന് തുടർച്ചയായിട്ട് ഈ നിർമ്മിത ബുദ്ധി വരുന്നത്. ഇത് രണ്ടും ഒരുപാട് സ്വാധീനിച്ചൊരു സമൂഹമാണ് ഇപ്പോൾ ഇവിടെ രൂപപ്പെട്ടു വന്നിട്ടുള്ളത്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ പ്രധാനമായിട്ട് സോഷ്യൽ മീഡിയ വെച്ചാൽ പൊതുജനങ്ങളുടെയും പ്രത്യേകിച്ച് വിദ്യാർത്ഥികളുടെയും സ്വഭാവ രൂപീകരണത്തിൽ ഉൾപ്പെടെ ഇടപെടുന്നുണ്ട്. ഈ രണ്ട് സാധനങ്ങളെയും ഉപയോഗിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ എത്രമാത്രം ശ്രമകരമായിരിക്കും?
ഇത് ഇതെല്ലാം ഇന്ന് കോർപ്പറേറ്റുകൾ വലിയ നിലയിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്നതാണ്. മൂലധന ശക്തികളുടെ, പ്രത്യേകിച്ച് ക്രോണി ക്യാപിറ്റലിസമൊക്കെ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന അതിവേഗം ഇത്രമേൽ മൂലധനങ്ങൾ വന്നിറങ്ങുന്ന ഒരു മേഖലയാണ്. അപ്പോൾ അത് നവമാധ്യമങ്ങളിൽ നിന്നെടുത്താൽ Facebook ആവട്ടെ, വാട്സപ്പ് ആവട്ടെ, ഇൻസ്റ്റഗ്രാം ആവട്ടെ, യൂട്യൂബ് ആവട്ടെ, ഇതൊക്കെ സ്വകാര്യ പ്ലാറ്റ്ഫോമുകളാണ്. ഇതിനെ പൂർണ്ണമായും നിയന്ത്രിക്കുന്നത് കോർപ്പറേറ്റ്സുകളാണ്. അപ്പോൾ ഈ മേഖലയിലേക്ക് നമ്മുടെ ഒരു രാഷ്ട്രീയം, ഒരു ഇടതുബോധം, ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനം, എസ് എഫ് ഐയുടെ സ്വാതന്ത്ര്യവും ജനാധിപത്യവും സോഷ്യലിസം എന്ന വാക്ക് ഒരിക്കൽ പോലും കേൾക്കാൻ ആഗ്രഹിക്കാത്ത മീഡിയകളാണ്. അതിന് പ്രത്യേകമായി അവരുടേതായിട്ടുള്ള നിലയിൽ ഇടപെടുന്നവരാണ്. ഒരിക്കലും ഇത്തരത്തിലുള്ള ഇടത് രാഷ്ട്രീയത്തെ ഒരു ഘട്ടത്തിലും തങ്ങളുടെ പ്ലാറ്റ്ഫോമിൽ അനുവദിക്കാത്ത ആളുകളാണ്. അപ്പോൾ അതിനിടയിൽ ഇത്രമേൽ മൂലധന ശക്തിയോട് ഇത്രമേൽ ഇത്രമേൽ ശക്തമായിട്ടുള്ള, ഇത്രമേൽ ആഗോള ഭീമന്മാരായിട്ടുള്ള ഇവർക്കെതിരെ ഒരു പ്രവർത്തനം ഇവരുടെ പ്ലാറ്റ്ഫോം ഉപയോഗിച്ച് തന്നെ എങ്ങനെ സംഘടിപ്പിക്കുക എന്നുള്ളത് വളരെ ശ്രമകരമായിട്ടുള്ളതാണ്. പക്ഷേ അതിനുവേണ്ടിയുള്ള നിരന്തരമായിട്ടുള്ള ഇടപെടൽ ഞങ്ങൾ നടത്തുന്നുണ്ട്. സംസ്ഥാനത്തെമ്പാടുമുള്ള എസ് എഫ് ഐയുടെ ജില്ലാ കമ്മിറ്റികൾക്ക്, ഏരിയ കമ്മിറ്റികൾക്ക്, യൂണിറ്റ് കമ്മിറ്റികൾക്ക് അതിൻ്റേതായ ഒരു കണ്ടന്റ് ക്രിയേറ്റിംഗ് മേഖലയിലേക്ക് ഇപ്പോൾ കടക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പലരും അതിലേക്ക് കടക്കുന്നുണ്ട്. അതിനെ കൂടി കുറച്ചും കൂടി കേന്ദ്രീകരിച്ച് ഉപയോഗിച്ച് സംസ്ഥാനത്തെമ്പാടും അതിനൊരു ഒരു രാഷ്ട്രീയ മുഖം നൽകിക്കൊണ്ട് ഇതിനെ ഉപയോഗിക്കണമെന്നാണ് ഞങ്ങൾ കാണുന്നത്.
ഇപ്പോൾ രാഷ്ട്രീയം സംസാരിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട വിഷയം എന്ന് പറഞ്ഞു. അപ്പോൾ ഇപ്പം ഒരു വിലയിരുത്തൽ സ്വാഭാവികമായിട്ട് ഇപ്പമല്ല, എല്ലാ കാലത്തുണ്ട്. ഒരു കാലത്തെ SFI അല്ലെങ്കിൽ ഒരു കാലത്തെ ക്യാമ്പസുകൾ പറഞ്ഞിട്ടൊരു വിലയിരുത്തലുകൾ സജീവമായിട്ട് നിലനിൽക്കുന്നുണ്ട്. ഒരു കാലത്തെ ക്യാമ്പസുകൾ സജീവമായിട്ട് രാഷ്ട്രീയം സംസാരിച്ചിട്ടുണ്ടായിരുന്നു, അടിയന്തരാവസ്ഥ കാലത്ത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ. അതുപോലെ തന്നെ ഒരു കാലത്ത് SFIയുടെ നേതൃത്വത്തിൽ തന്നെ ഇറങ്ങിയ മാഗസിനുകൾ, ഒരുപാട് മാഗസിനുകൾ സമീപകാല ഉദാഹരണങ്ങളിലുണ്ട് രാഷ്ട്രീയം സംസാരിച്ചിരുന്നു. ഫൈൻ ആർട്സുകൾ രാഷ്ട്രീയം സംസാരിച്ചിരുന്നു. അത്തരത്തിലുള്ളൊരു പ്രവർത്തനത്തിലേക്ക് SFI ഇപ്പം കൃത്യമായിട്ട് കടക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നുണ്ട്. ഈ സോഷ്യൽ മീഡിയ എ ഐ ഉൾപ്പെടെയുള്ള രാഷ്ട്രീയത്തിൽ മാത്രമല്ല, ഇതിലും കൂടി ഒരു രാഷ്ട്രീയം ഇതാക്കേണ്ടത്, അത് ഒന്നുകൂടി ഒന്ന് എന്താ ഉഷാറാക്കേണ്ടതില്ലേ എന്നുള്ളൊരു.
ഇല്ല, SFIയുടെ സംഘടനാ പ്രവർത്തനം എല്ലാ കാലഘട്ടത്തിലും തുടർച്ചയായ സംഘടനാ പ്രവർത്തനമാണ്. അത് സംഘടനാ പ്രവർത്തനം തുടർച്ചയാണ്, സാഹചര്യങ്ങളാണ് മാറുന്നത് എന്നുള്ളതാണ് നമ്മൾ കാണേണ്ടത്. ഇപ്പോൾ മുൻകാലങ്ങളിൽ സംഘടനാ പ്രവർത്തനം നടത്തിയപ്പോൾ ഉള്ള സാഹചര്യമല്ല നമ്മുടെ ക്യാമ്പസിനകത്തെ സാഹചര്യം എന്നുള്ളതാണ് അതിൻ്റെ അടിസ്ഥാനപരമായ കാര്യം. സാഹചര്യങ്ങൾ മാറുന്നുണ്ട്. ആ മാറുന്ന സാഹചര്യത്തിനനുസരിച്ച് സംഘടനാ പ്രവർത്തനത്തിലെ മുന്നേറ്റം എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതാണ് പുതുതായി വരുന്ന ഓരോ SFI സഖാവും ആലോചിക്കുന്നത്. ആ നിലയിൽ തന്നെയാണ് ഇപ്പോൾ നമ്മുടെ സംസ്ഥാന സെക്രട്ടറി ഉൾപ്പെടെ പുതിയ കാലഘട്ടത്തിലെ സംഘടനാ പ്രവർത്തനത്തെ സംബന്ധിച്ചുള്ള ആശയങ്ങൾ പങ്കുവച്ചത്. അപ്പോൾ പുതിയ സാഹചര്യം എന്ന് പറയുന്നത് സ്വാഭാവികമായി ഞങ്ങളെപ്പോഴും പറയുന്നൊരു കാര്യമാണ്, ഒരു കുട്ടി ഒരു ക്യാമ്പസിലല്ല ജനിച്ചു വീഴുന്നത്. നമ്മുടെ സമൂഹത്തിൽ ജനിച്ചു വീഴുന്നൊരു കുട്ടി അവൻ ജീവിച്ചു വളർന്നു വരുന്ന സാഹചര്യത്തിൽ നിന്നാണ് ക്യാമ്പസുകളിലേക്ക് വരുന്നത്. ആ ക്യാമ്പസിലേക്ക് വരുമ്പോഴാണ് SFI സംഘടനാ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി അവൻ മാറുന്നത്. അപ്പോൾ അവൻ്റെ ജീവിത പശ്ചാത്തലം അവൻ്റെ സ്വഭാവത്തിലൊരു പ്രധാനപ്പെട്ട, അവൻ്റെ രൂപീകരണത്തിലെ പ്രധാനപ്പെട്ടൊരു ഘട്ടമാണ്. അങ്ങനെയുള്ള ഒരുപാട് സാഹചര്യങ്ങളിൽ നിന്ന് വരുന്ന പല വിഭാഗം കുട്ടികളെയാണ് ക്യാമ്പസുകൾ ഞങ്ങൾ അഡ്രസ്സ് ചെയ്യുന്നത്. അപ്പോൾ അവരെയെല്ലാം ചേർത്ത് പൊതുവായി SFI ഉയർത്തുന്ന ആശയത്തിലേക്ക് കൊണ്ടുവരിക എന്ന വലിയ ശ്രമകരമായ ഒരു സംഘടനാ പ്രവർത്തനമാണ് ഞങ്ങൾ ക്യാമ്പസിൽ നടത്തുന്നത്. അപ്പോൾ സ്വാഭാവികമായി അങ്ങനെ വലിയൊരു വിഭാഗം കുട്ടികളെ ചേർത്ത് നടത്തുന്ന സംഘടനാ പ്രവർത്തനത്തിൽ അവരിലേക്കെല്ലാം ഞങ്ങളുടെ ആശയം, എന്തിനാണ് നമ്മൾ സംഘടനാ പ്രവർത്തനം നടത്തുന്നത്, എന്താണ് SFI ഈ കാലഘട്ടത്തിൽ വരുന്ന മുദ്രാവാക്യം ഒന്ന് എത്തിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി ഈ കാലഘട്ടത്തിൽ എല്ലാ കാലഘട്ടത്തിലും ഞങ്ങൾ നടത്തുന്ന സംഘടനാ പ്രവർത്തനത്തിൻ്റെ ഒരു ക്രക്സ് എന്ന് പറയുന്നത്. അപ്പോൾ ആ നിലയിൽ തന്നെയാണ് ഇപ്പോഴും ഞങ്ങളുടെ സംഘടനാ പ്രവർത്തനം. അതിൽ മാറ്റം വന്നിട്ടില്ല. ഇപ്പോൾ മുദ്രാവാക്യങ്ങൾ കാലഘട്ടത്തിനനുസൃതമായി മാറുന്നുണ്ട്, പക്ഷേ സംഘടനാ പ്രവർത്തനത്തിൽ മാറ്റം. ഈ രാഷ്ട്രീയം, ആ കാലഘട്ടത്തിൻ്റെ രാഷ്ട്രീയം അതാത് കാലഘട്ടത്തിൽ കടന്നു വരുന്ന വിദ്യാർത്ഥികളിലേക്ക് എത്തിക്കുക എന്നതാണ് ഞങ്ങളുടെ സംഘടനാ പ്രവർത്തനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം എന്ന് പറയുന്നത്. ആ ഘടകം ആ നിലയിൽ തന്നെ തുടർന്നു. അതിൽ നിങ്ങൾ പറഞ്ഞ കോളേജ് മാഗസിൻ ഇപ്പോഴും നല്ല മാഗസിനുകൾ ഇറങ്ങുന്നുണ്ട്. മാധ്യമങ്ങൾ ചർച്ച ചെയ്യാത്തത് കൊണ്ട് അങ്ങനെ മാ മാഗസീനുകൾ ഇറങ്ങുന്നില്ല എന്നൊരു എല്ലാ ക്യാമ്പസുകളിലും മാഗസീൻ ഇറങ്ങും. ഞങ്ങൾ കൃത്യമായി SFI യൂണിയനുകൾ തിരഞ്ഞെടുക്കപ്പെട്ടാൽ ആ യൂണിയനുകൾ കൃത്യമായി മാഗസിൻ ഇറങ്ങുന്ന ആ മാഗസീനുകളെല്ലാം ഇപ്പോൾ എൻ്റെ ഓർമ്മയിലേക്ക് പല പേരുകളും കടന്നു വരുന്നുണ്ടെങ്കിൽ പോലും കുറേ മാഗസീനുകൾ ഇപ്പോൾ ഇപ്പോൾ തന്നെ ഈ ഈ അക്കാഡമിക്കലുള്ള മാഗസീൻ വരാൻ വേണ്ടി കഴിഞ്ഞ അക്കാഡമിക്കൽ പരിശോധിച്ചു ഏറ്റവും നല്ല രാഷ്ട്രീയ മുദ്രാവാക്യങ്ങൾ പങ്കുവച്ച എത്രയോ മാഗസീനുകൾ നമ്മുടെ കേരളത്തിൽ കാണാൻ കഴിയും. പ്രധാനപ്പെട്ട ക്യാമ്പസുകളിൽ മാത്രമല്ല കേട്ടോ, ചെറിയ ചെറിയ കോളേജുകളിൽ പോലും വളരെ പിന്നെ നല്ല പൊളിറ്റിക്സ് സംസാരിക്കുന്ന, നമ്മളൊട്ടും പ്രതീക്ഷിക്കാതെ ഇങ്ങനെ കുട്ടികൾ തന്നെ ചെയ്തതാണോ ഒന്നുപോലും നമുക്ക് അതിശയിപ്പിക്കുന്ന നിലയിൽ നല്ല കണ്ടന്റുള്ള മാഗസിൻ വരുന്നുണ്ട്. നല്ല മുദ്രാവാക്യങ്ങൾ ഇപ്പോൾ നമ്മുടെ കോള കേരളത്തിലെ ക്യാമ്പസിൽ നിന്ന് വരുന്നുണ്ട്. നല്ല സമരങ്ങൾ കേരളത്തിലെ ക്യാമ്പസിൽ നിന്ന് വരുന്നുണ്ട്. ഇതൊക്കെ വരുന്നുണ്ട്. കാലഘട്ടത്തിനനുസൃതമായി ഇതിൻ്റെ രൂപങ്ങളിൽ ചില മാറ്റങ്ങൾ വന്നു എന്നുള്ളതല്ലാതെ ഇത് വരുന്നില്ല എന്ന് നമുക്ക് പറയാൻ വേണ്ടി കഴിയില്ല. ഇത് വരുന്നുണ്ട്. ആ നിലയിൽ തന്നെ തുടർച്ചയോടുകൂടി രാഷ്ട്രീയം പങ്കുവെക്കൽ ഞങ്ങൾ നന്നായി നടത്തുന്നുണ്ട് തന്നെ ഞങ്ങൾ വിലയിരുത്തൽ.
അതുപോലെ തന്നെ ഇപ്പോഴത്തെ ക്യാമ്പസുകളുടെ സമീപകാലത്തെ വാർത്തകൾ ഏറ്റവും കൂടുതൽ ചർച്ചയായിട്ടുള്ള കാര്യമാണ് ലഹരി ഉപയോഗം. അത് എന്തായാലും നമ്മുടെ ക്യാമ്പസിനെ പിടിമുറുക്കിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് SFI പോലുള്ളൊരു വിദ്യാർത്ഥി സംഘടനയുടെ പ്രവർത്തനം എത്രമാത്രം വിപുലപ്പെടുത്തേണ്ടതുണ്ട്?
സ്വാഭാവികമായി ഈ കാലഘട്ടത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ലോകത്തെമ്പാടും ഉണ്ടാകുന്ന ഒരു വലിയ വളർച്ച, അത് ഈ മുതലാളിത്തം സ്വാഭാവികമായി ലോകത്തെ മുതലാളിത്തം സമ്പത്ത് ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി ഒരുപാട് വഴികൾ തേടുന്നതിൽ ഇന്ന് ലോകത്തെ മുതലാളിത്തം കണ്ടെത്തിയിരിക്കുന്ന പ്രധാനപ്പെട്ടൊരു വഴി ലഹരി മാഫിയ എന്ന് പറയുന്ന വലിയ കണ്ണികളാണ്. അത് ഇന്ത്യയിലേക്ക് ക്രമാനുഗതമായി ഈ സമീപകാല വർഷങ്ങളിൽ വന്നു എന്നുള്ളതാണ് നമ്മൾ സ്റ്റാറ്റിക്സ് പരിശോധിക്കുമ്പോൾ കാണേണ്ടത്. സ്വാഭാവികമായി കേരളം ഇന്ത്യയുടെ ഭാഗമാണ്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്നതോ ഏറ്റവും കൂടുതൽ സ്വാഭാവികമായി ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കേന്ദ്രമൊന്നും നമുക്കിപ്പോഴും കേരളത്തെ പറയാൻ വേണ്ടി പറ്റില്ല. പലപ്പോഴും ഇപ്പോഴുള്ള ചർച്ചയുടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇതൊക്കെ പറയുന്നൊരു ആശങ്ക, വസ്തുതാപരമായ ആശങ്കയാണ്, അതിനകത്ത് തെല്ലുപോലും ഞങ്ങൾക്ക് സംശയമില്ല. പക്ഷേ ഇതിൻ്റെ കേന്ദ്രമാണ് കേരളം. ഇതിൻ്റെ കേന്ദ്രമായി കേരളം മാറുമ്പോൾ അതിൻ്റെ പ്രധാനപ്പെട്ട പങ്ക് പുതിയ തലമുറയാണ് വഹിക്കുന്നത് എന്ന നിലയിലൊരു ഒരു തെറ്റായ ചർച്ച ഇപ്പോൾ ഇപ്പോഴും പലപ്പോഴും നമ്മുടെ സമൂഹത്തിൻ്റെ അല്ലെങ്കിൽ തെറ്റായ ചില കേന്ദ്രങ്ങളുടെ ഭാഗം ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടി ബോധപൂർവമായ ശ്രമം നടക്കുന്നു. അതിനെ ഞങ്ങൾ അനുകൂലിക്കുന്നില്ല. പക്ഷേ ഏറ്റവും പുരോഗമനമായി ഈ രാജ്യത്ത് തന്നെ ചിന്തിക്കുന്ന, ഏറ്റവും പുരോഗമന സ്വഭാവമുള്ള വിദ്യാഭ്യാസമുള്ള ലിറ്ററസിയുള്ള കേരളത്തിൽ ഇതിൻ്റെ കണക്ക് വർദ്ധിക്കുന്നു എന്ന വസ്തുത ഞങ്ങൾ അംഗീകരിക്കുന്നുണ്ട്. അത് നമുക്ക് വളരെ അലാമിംഗ് ആണ്, ജാഗ്രതാപൂർവ്വം തന്നെ ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിനെ മറികടക്കുക എന്ന് പറയുന്നത് സ്വിച്ചിട്ട പോലെ നമുക്ക് പെട്ടെന്ന് ഓഫ് ചെയ്യാൻ കഴിയുന്നൊരു കാര്യമല്ല. കാരണം ഇതിന് കടന്നു വരാൻ ഒരുപാട് വഴികൾ നമ്മുടെ രാജ്യത്തുണ്ട്. ആ വഴികളിലൂടെ അത് കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനെ വളരെ സയൻറ്റിഫിക്കായി സിസ്റ്റമാറ്റിക്കായി കുട്ടികളിൽ വലിയൊരു അവബോധം സൃഷ്ടിച്ച്, സമൂഹത്തിൽ വലിയൊരു അവബോധം സൃഷ്ടിച്ച് ഇതിനെതിരായ വലിയൊരു പ്രക്രിയ, ആ പ്രക്രിയയ്ക്ക് സ്വാഭാവികമായി രാഷ്ട്രീയ പശ്ചാത്തലം കൂടിയുണ്ട് എന്ന് മുദ്രാവാക്യം ഉയർത്തുന്നതാണ് ഞങ്ങൾ. കാരണം പൊളിറ്റിക്കലായി നമ്മളിതിനെ അഡ്രസ്സ് ചെയ്ത് പൊളിറ്റിസൈസ് ചെയ്ത് വിദ്യാർത്ഥികളെ ഒരു പൊതുബോധ നിർമ്മിതിയിലേക്ക്, ഇതിനെതിരായ ഒരു പൊതുബോധ നിർമ്മിതി ഉണ്ടാക്കിയെടുത്തെങ്കിൽ മാത്രമേ പൂർണ്ണമായും നമുക്കിതിനെ ഇറാഡിക്കേറ്റ് ചെയ്യാനാവൂ എന്ന ധാരണയിൽ നിന്നിട്ടാണ് ഞങ്ങൾ ഇതിനകത്ത് ഞങ്ങളിതിനെ കാണുന്നത്. ഇത് കേവലം ഇതൊരു ഒരു ഇത് എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവുന്ന ചില ഒന്നോ ഒന്നോ രണ്ടോ ഒറ്റപ്പെട്ട സംഭവങ്ങൾ, ഇത് നമ്മുടെ പൊതുസമൂഹത്തെ ആകെ ബാധിക്കുന്ന പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതേ ഗൗരവത്തിൽ തന്നെ കുട്ടികളെ ഇതിനകത്ത് ബോധവൽക്കരിച്ച് ഇത് തെറ്റാണ് എന്ന് അവർ തന്നെ പറയുന്ന നിലയിലേക്ക് ഒരു വലിയ ഒരു പ്രതിരോധം സൃഷ്ടിക്കാൻ ആവശ്യമായ പ്രവർത്തനങ്ങളാണ് ഞങ്ങൾ ഏറ്റെടുക്കാൻ ഉദ്ദേശിക്കുന്നത്.
അതുപോലെ തന്നെ ഈ ലഹരി ഉപയോഗത്തിനോടൊപ്പം കൂട്ടി വായിക്കേണ്ട, വേണമെങ്കിൽ കൂട്ടി വായിക്കാതിരിക്കാം, കൂട്ടി വായിക്കേണ്ട ഒരു ഘടകമാണ് ക്യാമ്പസുകൾ രൂപപ്പെട്ടുള്ള ഗ്യാങ്ങുകൾ.
ഓരോ ബാച്ച് വൈസ് ഗ്യാങ് ഉണ്ടാവുന്നു, ഓരോ ക്ലാസ് വൈസ് ഗ്യാങ് ഉണ്ടാവുന്നു, ആ ഗ്യാങ്ങുകൾക്കൊക്കെ ഇൻസ്റ്റാഗ്രാം പേജുകൾ ഉണ്ടാവുന്നു, അവരടി കൂടുന്നത് ഇടുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു അവസ്ഥയിൽ കൂടിയാണ് SFI പോലുള്ളൊരു വിദ്യാർത്ഥി സംഘടന രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് പ്രവർത്തിക്കുന്നത്. ആ ഒരു ഗ്യാങ് രൂപപ്പെടലുകളൊക്കെ SFI പ്രവർത്തനത്തിന് എപ്പോഴെങ്കിലും വെല്ലുവിളി സൃഷ്ടിച്ചിട്ടുണ്ടോ?
ഒന്ന്, ഇത് കൂട്ടി വായിക്കേണ്ടതാണ് എന്നൊരു അഭിപ്രായം ഞങ്ങൾക്കുണ്ട്. കൂട്ടി വായിക്കേണ്ടതാണെന്ന് പറയുമ്പോൾ ഈ ഗ്യാങ്ങുകളിൽ നിന്നാണ് ഇത് തുടരുന്നത്, അല്ലെങ്കിൽ തുടങ്ങി അതിൻ്റെ ഊർജ്ജസ്വലമായിട്ടുള്ള ഉയർന്ന ബോധത്തിലേക്ക് അത് ഇവരത് വളർത്തിയെടുക്കുന്നത്. എന്ന് വെച്ചാൽ ഒരു ചെറിയ ബീഡി കഷ്ണത്തിൽ നിന്ന് തുടങ്ങുന്ന ഒരു കാലത്ത് നമ്മൾ നമ്മൾ പുസ്തകങ്ങളിലൊക്കെ വായിക്കുന്നത് പോലെ സൗഹൃദങ്ങൾക്കിടയിലുണ്ടാവുന്ന ഒരു ബീഡി കഷ്ണത്തിൽ നിന്ന് തുടങ്ങുന്നു എന്ന് പറയുമ്പോൾ അതിനൊരു ഒരു കാലഘട്ടത്തിൽ നമ്മുടെ കഥാകാരന്മാരും ഇതൊക്കെ അതിനൊരു ദൃശ്യ ഒരു നല്ലതാ ഒരു ചാരുത നൽകിയിരുന്നു. ഇന്ന് അങ്ങനെയല്ല. ഇന്നത് എത്തി നിൽക്കുന്നത് ഈ സൗഹൃദത്തെ ഉപയോഗിച്ചുകൊണ്ട് ഈ ഗ്യാങ്ങുകൾ അരാജക ഭാവം പൂണ്ടുകയാണ്. അത് ഒരു ആ നിലയിലേക്ക് ആ പ്രവർത്തനം, അവരുടെ ഇടയിലുള്ള ഒരു സൗഹൃദത്തിൻ്റെ അന്തരീക്ഷം ഈ തലത്തിലേക്ക് മാറുകയാണ്. ഇതിന് പല സാമൂഹിക കാരണങ്ങളുണ്ട്. അതിന് നേരത്തെ ഇപ്പോൾ ശിവപ്രസാദ് പറഞ്ഞതിൽ നിന്ന് കൂട്ടിച്ചേർക്കാനുള്ളത്, ഒന്ന്, നമ്മളെ ഈ ആഗോള മുതലാളിത്തത്തിൻ്റെ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട സ്പോൺസർ സ്പോൺസേഴ്സാണ്, വക്താക്കളാണ് അമേരിക്ക. അപ്പോൾ അമേരിക്ക കഴിഞ്ഞ ഇരുപത് വർഷങ്ങളിൽ മുകളിലായിട്ട് അധികാരം കൈയാളിയിരുന്ന അല്ലെങ്കിൽ പൂർണ്ണമായി നിയന്ത്രിച്ചിരുന്ന ഒരു രാജ്യമായിരുന്നു അഫ്ഗാനിസ്ഥാൻ. ലോകത്ത് ഏറ്റവും കൂടുതൽ ഒപ്പിയം ഒപ്പിയം പ്രൊഡ്യൂസ് ചെയ്യുന്നത് അഫ്ഗാനിസ്ഥാനാണ്. കറുപ്പ് എന്ന് പറയുന്നത് അതെ, ഈ കാലഘട്ടത്തിലൊക്കെ അഫ്ഗാനിസ്ഥാനാണ്, ഒരു മാറ്റവും ഉണ്ടായിട്ടില്ല.
പ്രൊഡ്യൂസ് ചെയ്യുന്നു.
അപ്പോൾ ഇത്രമേൽ ലോകത്ത് ഏറ്റവും കൂടുതൽ ഈ ഡ്രഗ് യൂസേഴ്സ് ഉണ്ടാവുന്ന ഒരു രാജ്യം അമേരിക്കയാണ്. അപ്പോൾ ഇത്രമേൽ ഈ ഒപ്പിയത്തെയും ഈ കറുപ്പിനെയൊക്കെ ലോകത്തെമ്പാടും എത്തിക്കാനുള്ള ആ രാജ്യത്തുണ്ടാകുന്ന ഇത്തരത്തിലുള്ള മാഫിയ സംഘങ്ങളുണ്ട്. അതിനെ ഫലപ്രദമായി ഒരിക്കലും അവർ നിയന്ത്രിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ടി ഡി രാമകൃഷ്ണൻ്റെ അവരുടെ ഈ സാമ്രാജ്യത്വത്തിൻ്റെ ഏറ്റവും വികൃതമായ മുഖത്തെ കുറച്ചുകൂടി തുറന്നു കാണിച്ചൊരു പുസ്തകമാണ് ടി ഡി രാമകൃഷ്ണൻ്റെ ഫ്രാൻസിസ് ടിക്കോര. അപ്പോൾ അതിൽ അദ്ദേഹം സൂക്ഷ്മമായി വിവരിക്കുന്നൊരു ഭാഗമുണ്ട്. അമേരിക്ക ലോകത്ത് വിവിധ രാജ്യങ്ങളിലേക്ക് പറഞ്ഞേക്കുന്ന പട്ടാളക്കാർ എന്നുള്ളത് അവിടുത്തെ തന്നെ യുദ്ധ പിന്നെ യുദ്ധത്തിന് വേണ്ടി വിവിധ രാജ്യങ്ങളിലേക്ക് പറഞ്ഞേക്കുന്ന പട്ടാളക്കാർ അവിടുത്തെ ജയിലുകളിൽ കഴിയുന്ന കൊടും കുറ്റവാളികളെയാണ് കയറ്റിവിടുന്നത് വിവിധ രാജ്യങ്ങളിലേക്ക്. ഇപ്പോൾ ഇറാനിലാവട്ടെ, ഇറാഖിലാവട്ടെ, ഈ പറഞ്ഞ അഫ്ഗാനിസ്ഥാനാവട്ടെ, ലോകത്തെവിടെയൊക്കെ അമേരിക്ക ഇടപെട്ടിട്ടുണ്ടോ അവിടങ്ങളിലൊക്കെ കയറ്റിവിട്ട പട്ടാളക്കാർ ഈ വിഭാഗത്തിൽപ്പെട്ടവരാണെന്ന് അദ്ദേഹം എഴുതുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ഇതിൻ്റെ പ്രശ്നം എന്താണ്? ഈ നിലയിൽ നമ്മളതിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ഇതിൻ്റെ പ്രശ്നം എവിടെയാണ് പോയി നിൽക്കുന്നത് എന്നുള്ളത് നമ്മൾ സൂക്ഷ്മമായി നോക്കണം. ഏറ്റവും കൂടുതലായി ഇതിനെ ലോകത്തിലേക്ക് പടർത്തിവിടാൻ ബോധപൂർവമായി വിവിധ രാജ്യങ്ങളിലേക്ക് ഇത്തരത്തിലുള്ള മാഫിയ നെക്സസുകളെ വളർത്തിയെടുക്കാൻ ഇവരുടെ റൂട്ടിലേക്ക് പോകണം. ഇപ്പോൾ കേരളത്തിൽ ഇന്നിപ്പോൾ ഉണ്ടായ വിഷയങ്ങളുടെ മുകളിൽ ചർച്ച കേരളത്തിലെ പ്രതിപക്ഷം തടഞ്ഞത് നമ്മുടെ സംഘടനയെ എസ് എഫ് ഐയെ മുൻനിർത്തിയാണ്. എസ് എഫ് ഐയെ വലിയ നിലയിൽ ആക്രമിച്ച് ഇതിൻ്റെ റൂട്ടിലേക്ക് പോകാൻ അവർ അനുവദിച്ചില്ല. ഇതിൻ്റെ റൂട്ടിലേക്ക് യഥാർത്ഥത്തിൽ പോയാൽ എന്താ സംഭവിക്കുക? അവിടെയാണ് പ്രശ്നം മുഴുവൻ നിൽക്കുന്നത്. ഈ രാഷ്ട്രീയ പാർട്ടികൾക്ക് കിട്ടുന്ന ഫണ്ടിങ്, പ്രത്യേകിച്ച് ഇലക്ട്രൽ ബോണ്ടുകളിൽ വന്നിട്ടുള്ള ഡ്രഗ് പെഡ്ലേഴ്സ്, ഡ്രഗ് മാഫിയാസ്, ഡ്രഗ്സിൽ ഡ്രഗ് കമ്പനീസിൽ നിന്ന് കിട്ടിയിട്ടുള്ള ഫണ്ട്, ഇതിൻ്റെയൊക്കെ റൂട്ട് നോക്കേണ്ടി വരും. അപ്പോൾ ആ റൂട്ട് നോക്കി എവിടെയാണ് പോയി വെക്കുക, നമ്മൾ പരിശോധിക്കണം. അപ്പോൾ അത്തരത്തിലൊരു പരിശോധന ചെന്നെത്തുന്നത് പലപ്പോഴായിട്ടും തടഞ്ഞത് ഈ പറഞ്ഞ രാഷ്ട്രീയ ആരോപണങ്ങൾ നടത്തിയാണ്. പക്ഷെ ഞങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട്. ഇപ്പോൾ ഈ അരാജകത്വം രൂപീകരിച്ചതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ പറഞ്ഞല്ലോ, എങ്ങനെയാണ് അരാജക ഗ്യാങ്ങുകൾ ക്യാമ്പസിലുണ്ടാവുന്നത്? സ്കൂൾ സംഘടനാ പ്രവർത്തനം നിരോധനം സംസ്ഥാനത്ത് വലിയ നിലയിൽ ആളുകൾ ആഹ്വാനം ചെയ്ത് നടപ്പിലാക്കി. വലിയ ബുദ്ധിജീവികളും അരാഷ്ട്രീയ ബുദ്ധിജീവികളും പല വിധത്തിലെ ആളുകളും സ്കൂൾ സംഘടനാ പ്രവർത്തനം മാരകമായ വിപത്താണ് എന്ന് പറഞ്ഞ് അതിനെ നിരോധിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചു. അപ്പോൾ ആ സ്കൂൾ വിദ്യാർത്ഥിക്ക് ഇന്ന് സഹിഷ്ണുതയില്ല. അത് അവരുടെ കുറ്റമാണോ? അവരുടെ സഹപാഠിയുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് അവർക്കറിയില്ല. ഒരു ജനാധിപത്യ ബോധമില്ല. കാരണം എന്താ, ജനാധിപത്യത്തെക്കുറിച്ചൊന്നും അവിടെ അറിയുന്നില്ല. ക്ലാസ് മുറിയിലൊരു തെരഞ്ഞെടുപ്പ് പോലും നടക്കുന്നില്ല. എന്താണ് ഓരോ രാഷ്ട്രീയവും ചുറ്റും നടക്കുന്ന സംഘടനകളും ഓരോ കൊടി നിറങ്ങൾ അവർ കാണുന്നുണ്ട്. വിദ്യാർത്ഥികൾ എന്ന നിലയിൽ അവരിതൊക്കെ കാണുന്നുണ്ട്. പക്ഷെ എന്താണെന്ന് അവർക്കറിയില്ല. അപ്പം അറിയാത്തത് കൊണ്ട് തന്നെ അവരതിൻ്റെ ഭാഗവുമല്ല. അപ്പോൾ അതിൻ്റെ ഭാഗമല്ലാത്തത് കൊണ്ട് തന്നെ ഇവിടെ ക്യാമ്പസുകളിൽ ഉണ്ടാവുന്ന ഈ ഗ്യാങ്ങുകൾ, സ്കൂളുകളിൽ ഉണ്ടാവുന്ന ഈ പ്ലസ് വൺ പ്ലസ് ടുക്കാരൻ തുടങ്ങുന്ന ഗ്യാങ്, ആ ഗ്യാങ്ങിൻ്റെ പരിണാമം സംഭവിച്ചാണ് ക്യാമ്പസിലുണ്ടാവുന്ന വിവിധ ഗ്യാങ്ങുകൾ. അതിൻ്റെ വ്യത്യസ്ത പേരുകളാവുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ അവിടെ നിന്ന് തുടങ്ങുന്ന ഈ അരാജകത്വം, അവർക്കിടയിലുണ്ടാവുന്ന സഹിഷ്ണുതയില്ലായ്മ, സഹിഷ്ണുതയുടെ ഉയർന്ന രൂപം, അതോടൊപ്പം തന്നെ അവർക്കിടയിലുണ്ടാവുന്ന ജനാധിപത്യ വിരുദ്ധത, അത് പാഠപുസ്തകങ്ങളിൽ മാത്രം കൊടുക്കുന്നതല്ല. കരിക്കുലം മാറ്റത്തെക്കുറിച്ച് നമുക്ക് വേറെ അഭിപ്രായമുണ്ട്, അത് മാറേണ്ടതുണ്ട്, ഒരുപാട് കാര്യങ്ങൾ മാറേണ്ടത്. അത് എസ് എഫ് ഐ വലിയ അഭിപ്രായം അതുമായി ബന്ധപ്പെട്ട് ഒരു ഏറ്റവും നല്ല പുനർചിന്തനം നടത്തുന്നതുമായി ബന്ധപ്പെട്ട് വലിയ അഭിപ്രായം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അത് സർക്കാർ ആ നിലയിൽ തന്നെ പരിഗണിക്കുമെന്നാണ് ഞങ്ങൾ കരുതുന്നത്. പക്ഷേ ഈ അടിസ്ഥാനപരമായ മാനവികപരമായ നമുക്ക് കിട്ടുന്ന തിരിച്ചറിവുണ്ടല്ലോ, ആ തിരിച്ചറിവുകളുടെ പ്രശ്നം സ്കൂളുകളിൽ നിന്ന് തുടങ്ങുന്നതാണ്. വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനം തിരികെ സ്കൂളുകളിൽ എത്തുക എന്നുള്ളത് ഇത് ഇതിന് മറികടക്കാനുള്ള ഒരു വലിയ പ്രവർത്തനമായിട്ട് ഞങ്ങൾ കാണുന്നു.
എസ് എഫ് ഐയുടെ ഭാരവാഹികളായതുകൊണ്ട് തന്നെ ഡയറക്റ്റ് ചോദിക്കുകയാണ്, വിദ്യാർത്ഥികൾക്കിടയിലെ വായനയുടെ അപര്യാപ്തത കുറവാണെന്നുള്ളൊരു ഭയങ്കരമായ വിലയിരുത്തൽ കൂടി ഇതിൻ്റെ ഭാഗമായിട്ടൊക്കെ പറയുന്നുണ്ട്.
അങ്ങനെ തോന്നിയിട്ടില്ല. കാരണം
ഇപ്പോൾ ഏറ്റവും നന്നായി വായിക്കുന്നത് വിദ്യാർത്ഥികളാണെന്നുള്ള അഭിപ്രായം എനിക്കുണ്ട്.
അതെ അതെ അവർ വായിക്കുന്നത് കേവലപരമായി ഇന്ന് നമ്മുടെ നാട്ടിൽ കിട്ടുന്ന പുസ്തകങ്ങൾ മാത്രമല്ല, അവർ ലോകത്തെമ്പാടുമുള്ള ഏറ്റവും മനോഹരമായിട്ടുള്ള പുസ്തകങ്ങൾ അന്വേഷിച്ച് വായിക്കുന്ന ആളുകളാണ്. പ്രത്യേകിച്ച് ശൈലി മാറി, അതെ ശൈലി മാറി മാറിയിട്ടില്ല എന്ന് വെച്ചാൽ ഇത് പറയുമ്പോൾ തന്നെ നിങ്ങൾ കാണേണ്ടത് ഡി സി ബുക്സും അല്ലെങ്കിൽ ഏത് പ്രസാധകരെടുത്ത് നോക്കിയാലും അവരുടെ എല്ലാ വർഷവും വിറ്റുവരവ് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്.
ശൈലി മാറി, വായനയുടെ ശൈലി മാറി, പക്ഷെ വായന മാറിയിട്ടില്ല.
പുസ്തകങ്ങൾ കൂടുതലായി പബ്ലിഷ് ചെയ്യപ്പെടുന്നു, കൂടുതലായി വായിക്കുന്നു, കൂടുതലായി ആളുകൾ അത് വാങ്ങി വായിക്കുന്ന തരത്തിലേക്ക് നമ്മുടെ സമൂഹം മാറുന്നു. വായനശാലകളിലും അതിൽ മാറ്റമുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ അതിൻ്റെ രീതികളും മറ്റേതൊക്കെ മാറിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മളിപ്പോൾ ആമസോണിലും മറ്റ് സംവിധാനങ്ങളൊക്കെ ഉപയോഗിച്ച് വായിക്കുന്നുണ്ട്, നമ്മളെ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് വായിക്കുന്നുണ്ട്. എന്നാലും കൂടുതലായിട്ട് ആ കുട്ടികൾ വായിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. വായനയുടെ അപര്യാപ്തത ഉള്ളത് കൊണ്ട് മാത്രമല്ല ഈ പ്രശ്നം ഉണ്ടാവുന്നത്. ഈ സമൂഹത്തിലുണ്ടായിട്ടുള്ള മാറ്റം, പ്രത്യേകിച്ച് കുടുംബ ബന്ധങ്ങളിൽ ഉണ്ടാവുന്ന കുടുംബം കുടുംബമൊക്കെ നമ്മുടെ ഒരു സമൂഹത്തിൻ്റെ ഏറ്റവും ഏറ്റവും ചെറിയ പരിച്ഛേദത്തിന്റെ ഒരു ഭാഗമാണ്. ആ ചെറിയ പരിച്ഛേദം എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നത് സമൂഹത്തിലേക്ക് നല്ല നിലയിൽ പ്രതിഫലിക്കുന്നതാണ്. അപ്പോൾ ആ അവിടെ നിന്ന് തുടങ്ങുന്ന അച്ഛനമ്മമാർ തമ്മിലുള്ള ബന്ധം, അവർ തമ്മിലുള്ള സ്ത്രീ പുരുഷ ബന്ധങ്ങളിലെ ഇടപെടൽ, അങ്ങനെയുള്ള ഓരോ കാര്യങ്ങളെക്കുറിച്ചുള്ള ഓരോ തിരിച്ചറിവിൽ നിന്നാണ് ഇതിനെ കണ്ടുകൊണ്ട് വിദ്യാർത്ഥികൾ പിന്നീട് സമൂഹത്തിലേക്ക് ഇറങ്ങുമ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. അത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഒരു വിദ്യാർത്ഥിയെ അല്ലെങ്കിൽ ഒരു കുട്ടിയെ വാർത്തെടുക്കുന്നതിലുള്ളതെന്ന് തോന്നുന്നു. വായന കൂടിയിട്ടുണ്ട് എന്ന് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
അടുത്തിടെയുണ്ടായ ലഹരിയുമായിട്ട് ബന്ധപ്പെട്ടൊരു കേസിൽ പ്രതിപക്ഷത്തിന് ഇടപെടലിനെ പറ്റി താങ്കളേറെ സൂചിപ്പിച്ചു. അപ്പോൾ മറ്റ് വിദ്യാർത്ഥി സംഘടനകളും ആ പ്രതിപക്ഷ ഇടപെടലിൻ്റെ ഭാഗമായിട്ടുണ്ട്, അവരുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന വിദ്യാർത്ഥി സംഘടനകളാണ്. ആ ഒരു ഇടപെടലിനെ എങ്ങനെയാണ് രണ്ടുപേരും വിലയിരുത്തുന്നത്?
ഞങ്ങൾ തുറന്ന മനസ്സോടുകൂടിയായിരുന്നു ആ വിഷയത്തെ കണ്ടിരുന്നത്. പക്ഷേ ഒരു ഘട്ടത്തിൽ അത് ഞങ്ങളെ, ഞങ്ങളുടെ വിദ്യാർത്ഥി സംഘടന, നമ്മൾ എസ് എഫ് ഐയെ ആക്രമിച്ച് ഇതിൻ്റെ ഒരു പ്രതിസ്ഥാനത്ത് നിർത്താമെന്നുള്ളൊരു അജണ്ട ഉയർന്നു വന്നു. അത് വളരെ ബോധപൂർവമായിരുന്നു എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ബോധപൂർവമായിരുന്നു. കാരണം SFI എന്ന പേര് കേരളത്തിലെ മുഴുവൻ മാധ്യമങ്ങളും ആ പകൽ മുഴുവൻ ഉപയോഗിച്ചു, അത് ഉപയോഗിച്ചു. എന്നാൽ നേരെ മറിച്ച് മറ്റ് രാഷ്ട്രീയ പശ്ചാത്തലമുള്ള, ഞാൻ അതിലേക്ക് കൂടുതലായി കടക്കുന്നത്, ഞാനത് പറഞ്ഞു വീണ്ടും അത് അത് ഞങ്ങൾക്ക് വലിയ വിമർശനം ഉണ്ടായിരുന്നു, ഞങ്ങളത് വിമർശനം പറഞ്ഞു. അല്ലാതെ ഞങ്ങൾക്ക് കേരളത്തിലെ മാധ്യമങ്ങളോട് പ്രത്യേകിച്ച് ശത്രുതാ മനോഭാവം വെച്ചു പുലർത്തുന്ന ആളുകളല്ല, അവരുടെ അജണ്ടകൾ ഞങ്ങൾക്ക് തിരിച്ചറിയുന്നുണ്ട്. പക്ഷേ വിഷയം എന്താണ്, അവർ സത്യം വിളിച്ചു പറയാൻ തയ്യാറായിട്ടില്ല. അതിൽ കൂടുതലായി അറസ്റ്റ് ചെയ്യപ്പെട്ടവരാരാണ്? കെ എസ് യുവിൻ്റെ പ്രവർത്തകരാണ്. അതിൽ മുഖ്യ പ്രതികളാരാണ്? കെ എസ് യുവിൻ്റെ നേതാക്കന്മാരാണ്. ഇതൊന്നും പറയുന്നില്ല. കേരളത്തിലെ ദൃശ്യമാധ്യമങ്ങൾ, അതോടൊപ്പം തന്നെ അച്ചടി മാധ്യമങ്ങൾ പച്ചക്കള്ളം പറയാൻ തയ്യാറായി. അപ്പോൾ തുറന്നു കാണിക്കേണ്ടതായി വന്നു. അതോടൊപ്പം തന്നെ സമുന്നതരായിട്ടുള്ള കേരളത്തിലെ കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ, അവർക്ക് എന്ത് സംഭവിച്ചു എന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. ഞങ്ങളത് രണ്ടുപേരും അത് പറഞ്ഞു. അവർ പറഞ്ഞത് ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളിപ്പോൾ ഞങ്ങളത് തുടർച്ചയായി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
തുടർച്ചയായി പറഞ്ഞു.
കേരളത്തിലെ നിയമസഭയൊക്കെ അതിൻ്റെ പ്ലാറ്റ്ഫോമാക്കി ഉപയോഗിക്കുകയാണ്. അപ്പോൾ ഞങ്ങളതിലേക്ക് വീണ്ടും വീണ്ടും കടക്കാത്തത് അവർ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഈ നിലവാരക്കുറവ് ഞങ്ങൾ കാണിക്കേണ്ടതില്ലല്ലോ എന്നുള്ളതാണ്. ഞങ്ങളൊരു ഉത്തരവാദിത്തപ്പെട്ട വിദ്യാർത്ഥി സംഘടന എന്ന നിലയിൽ ഞങ്ങളുടെ അഭിപ്രായം ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. ഞങ്ങൾ ആ നിലപാട് ഉയർത്തിപ്പിടിച്ചു കഴിഞ്ഞു. ഞങ്ങളൊരു ഘട്ടത്തിലും ലഹരിയുമായി ബന്ധപ്പെട്ട് ഒരു ഘട്ടത്തിലും ഒരു സമീകരണത്തിനും ഞങ്ങൾ നിൽക്കില്ല. അതിനൊരു ഘട്ടത്തിലും ഞങ്ങൾ അംഗീകരിച്ചു പോകാൻ കഴിയില്ല എന്ന പ്രഖ്യാപിത നിലപാടുള്ള സംഘടനയാണ് SFI.
കേരളത്തിലെ മാധ്യമങ്ങളെ നമ്മൾ സൂക്ഷ്മമായി പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. അവിടെയാണ് സഞ്ജു ഇവിടെ പറഞ്ഞുകൊണ്ട് അവസാനിപ്പിച്ചത്.
കേരളത്തിലെ മാധ്യമങ്ങൾക്കൊരു വ്യക്തമായ അജണ്ടയുണ്ട്. ഞങ്ങളത് കൃത്യമായി മനസ്സിലാക്കുന്നവരെ. ഇപ്പോൾ എസ് എഫ് ഐയുടെ ഭാരവാഹികളായി ഞങ്ങൾ വരുന്ന ഘട്ടത്തിൽ തന്നെ ഞങ്ങളോട് ഏറ്റവും കൂടുതൽ ഉപദേശം വന്നത് തന്നെ മാധ്യമങ്ങളെ വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം എന്ന ഉപദേശമാണ്. തുറന്നു പറയാൻ ഞങ്ങൾക്കൊരു മടിയില്ല, സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം. പക്ഷേ അതിനകത്ത് ഞങ്ങൾ കണ്ട തിരിച്ചറിഞ്ഞൊരു കാര്യമുണ്ട്. എന്താണ് മാധ്യമങ്ങളുടെ പ്രശ്നം? നിങ്ങൾ ഈ സമീപകാലത്തെ എസ് എഫ് ഐയുടെ ഒരു സംഘടനാ പ്രവർത്തനം പരിശോധിച്ചാൽ ഞങ്ങൾ ഏറ്റവും കൂടുതൽ കടന്നാക്രമിച്ചിട്ടുള്ളത് കേരളത്തിലെ മാധ്യമങ്ങളാണ്, വലതുപക്ഷ മാധ്യമങ്ങളാണ്. അപ്പോൾ ഞങ്ങൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാവുന്നത്, ഇപ്പോൾ രാജ്യത്ത് നരേന്ദ്രമോദി വന്നൊരു വരവുണ്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നമ്മൾ പരിശോ സൂക്ഷ്മമായി പരിശോധിച്ചാൽ അത് കേരളത്തിലെ രാജ്യത്തെ മീഡിയാസിൻ്റെയും ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൻ്റെ എല്ലാം പി ആർ ടീമിൻ്റെ എല്ലാം ബലത്തിലാണ് നരേന്ദ്രമോദി രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയായി വളർന്നു വരുന്നത്. കേരളം ഒരു മുഖ്യ കേവലം ഒരു മുഖ്യമന്ത്രിയായിരുന്ന ആൾ പ്രധാനമന്ത്രി വളരെ ഈ ദേശീയ തലത്തിലെ മാധ്യമങ്ങളുടെ ഒരു സ്വാധീനത്തെ ഇമിറ്റേറ്റ് ചെയ്യാനുള്ള ശ്രമമാണ് കേരളത്തിലെ മാധ്യമങ്ങൾ നടത്തുന്നത്. അതിനകത്ത് ഞങ്ങൾ കണ്ടൊരു കാര്യം, അവർ അജണ്ട സെറ്റ് ചെയ്യുകയാണ്. ആര്? കേരളത്തിലെ വലതുപക്ഷ മാധ്യമങ്ങൾ. അവർ സെറ്റ് ചെയ്യുന്ന അജണ്ട, അവർക്കൊരു പ്രൊപ്പഗാൻഡ ഉണ്ടാവുന്നു. ആ പ്രൊപ്പഗാൻഡയ്ക്കൊപ്പം എസ് എഫ് ഐ നിൽക്കുന്നില്ല എന്നതുകൊണ്ടാണ് കേരളത്തിൽ എസ് എഫ് ഐ ഏറ്റവും കൂടുതൽ ആക്രമിക്കുന്നത്. ഞങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട്. എസ് എഫ് ഐ ആക്രമിക്കാൻ ഇവർ തയ്യാറാവുന്നത് കേരളത്തിലെ വലതുപക്ഷം സെറ്റ് ചെയ്യുന്ന അജണ്ടയ്ക്കൊപ്പം ഞങ്ങൾ നിൽക്കുന്നില്ല എന്നതുകൊണ്ടാണ്. അതിലവർ ആക്രമിച്ചോട്ടെ, ഞങ്ങൾക്ക് അതിനകത്ത് വിരോധമില്ല. ഞങ്ങൾ അവരുടെ അജണ്ടയ്ക്കൊപ്പം നിൽക്കാൻ ഒരു ഘട്ടത്തിലും ആഗ്രഹിക്കാത്തവരാണ്. കാരണം രാഷ്ട്രീയത്തിൽ അജണ്ട സെറ്റ് ചെയ്യേണ്ടത് മാധ്യമങ്ങളല്ല എന്ന് വിശ്വസിക്കുകയാണ് ഞങ്ങൾ. ഞങ്ങൾ ഈ നാട്ടിനകത്തെ വിദ്യാർത്ഥികൾക്കിടെ പ്രവർത്തിക്കുന്നവരാണ്. ഞങ്ങൾ അവരുടെ വിഷയങ്ങൾ ടേക്കപ്പ് ചെയ്തിട്ടാണ് ഈ കേരളത്തിനകത്ത് രാജ്യത്താകെയും സംഘടനാ പ്രവർത്തനം നടത്തുന്നത്. അങ്ങനെ ഞങ്ങൾ സംഘടനാ പ്രവർത്തനം നടത്തുമ്പോൾ വിദ്യാർത്ഥികൾക്കിടയിലും പൊതുസമൂഹത്തിലും ആകെ ഉയർന്ന വിഷയങ്ങൾ ഞങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. ഇപ്പോൾ ഞങ്ങളുടെ പോരായ്മകളെ വിമർശിക്കുന്ന ഞങ്ങൾക്കൊരു വിരോധമില്ല, ഞങ്ങളുടെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കാൻ ഞങ്ങൾക്കൊരു വിരോധമില്ല. ഒരു കാരണവശാലും എസ് എഫ് ഐക്കൊപ്പം കൂട്ടിച്ചേർക്കാൻ കഴിയാത്ത കാര്യങ്ങളിൽ പോലും മനഃപൂർവ്വമായി എസ് എഫ് ഐയുടെ പേര് വലച്ചിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഇപ്പോൾ സമീപകാലത്തെ വിഷയങ്ങളെല്ലാം ഇപ്പോൾ ലഹരിയുടെ വിഷയം വളരെ കൃത്യമായി ഇവിടെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞു. ആ വിഷയത്തിൽ മാത്രമാണോ? ഈ സമീപകാലത്ത് ഈ കേരളത്തിനകത്ത് ഉയർന്നു വരുന്ന എല്ലാ വിഷയങ്ങളിലും എസ് എഫ് ഐക്കോ വിദ്യാർത്ഥികൾക്ക് പോലുമോ ബന്ധമില്ലാത്ത വിഷയങ്ങളിൽ അറ്റത്ത് എസ് എഫ് ഐ കൊണ്ട് കെട്ടാൻ വേണ്ടി ശ്രമിക്കുക. പണ്ടൊരു കാലത്ത് കേരളത്തിലെ പ്രതിപക്ഷം വിളിച്ചിരുന്ന മുദ്രാവാക്യം എന്തു വന്നാലും മുഖ്യമന്ത്രി രാജിവെക്കണം എന്നായിരുന്നു.
മുഖ്യമന്ത്രി രാജിവെക്കണം എന്നായിരുന്നു. ഇപ്പോൾ
ഇപ്പോൾ കേരളത്തിലെ പ്രതിപക്ഷം ഉൾപ്പെടെ വിളിക്കുന്ന പ്രധാനപ്പെട്ട മുദ്രാവാക്യം എന്തു വന്നാലും എസ് എഫ് ഐ ആണ് ഉത്തരവാദി, എസ് എഫ് ഐ പിരിച്ചുവിടണമെന്നാണ്.
എന്ത് വന്നാലും എസ് എഫ് ഐ പിരിച്ചുവിടണം. അല്ല, ഒരാൾ പിരിച്ചുവിടണമെന്ന് പറഞ്ഞു, പ്രധാനപ്പെട്ട നേതാവ്.
ഒരാൾ പിരിച്ചുവിടണം, ഒരാൾ പറയുന്നത് എസ് എഫ് ഐ ആണ് ഉത്തരവാദി. ഞങ്ങൾ ചോദിക്കുന്നത്, ഈ കേരളത്തിനകത്ത് ഈ പറയുന്ന മാധ്യമങ്ങൾ സെറ്റ് ചെയ്യുന്ന അജണ്ടയ്ക്കൊപ്പം ഞങ്ങൾ നിൽക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഞങ്ങൾ ഓപ്പണായി പറയുക, ഞങ്ങൾ നിൽക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അത് ഞങ്ങളിനി എത്രയൊക്കെ വിമർശനങ്ങൾ അല്ലേ, ഞങ്ങളത് വളരെ ഓ പിന്നെ ധൈര്യത്തോടു കൂടിയാണ് നിൽക്കുന്നത്.
അതെ അതെ അതെ
ഞങ്ങളിനി എത്രയൊക്കെ വിമർശനങ്ങൾ കേൾക്കേണ്ടി വന്നാലും, ഞങ്ങളിനി എത്രയൊക്കെ ഞങ്ങൾ ഞങ്ങൾക്കെതിരായി സ്വാഭാവികമായി ഇപ്പോൾ സ്വാഭാവികമായി കേരളത്തിനകത്ത് നിങ്ങൾ പരിശോധിച്ചാൽ സമീപകാലത്തിന് അടുത്തതായി ആക്രമിക്കപ്പെടാൻ പോകുന്നത്, ഈ മാധ്യമങ്ങളാൽ ആക്രമിക്കപ്പെടാൻ പോകുന്നത് ഞങ്ങളാണ് എന്ന് നല്ല ധാരണയിലാണ് ഞങ്ങൾ ഈ സ്ഥാനത്തിരിക്കുന്നത്. ഇതിനു മുമ്പിരുന്ന ഭാരവാഹികളെ സമാനതകളില്ലാത്ത നിലയിൽ ഇവർ കടന്നാക്രമിച്ച് നിങ്ങൾ കണ്ടല്ലോ. അവിടെ ഞങ്ങൾ അവരെല്ലാം ഞങ്ങൾക്ക് മാതൃകയാണ്. കാര്യം എന്താണെന്നറിയാം, ഇപ്പോൾ സഖാവ് പി എം ഹർഷ ഉൾപ്പെടെ മുൻവരുന്ന ഭാരവാഹികളെ സമാനതകളില്ലാത്ത നിലയിലാണ് കേരളത്തിലെ വലതുപക്ഷ മാധ്യമങ്ങൾ കടന്നാക്രമിക്കാൻ ശ്രമിച്ചത്. പക്ഷേ അവരവിടെ പരാജയപ്പെട്ടു. എന്തുകൊണ്ടാണ് പരാജയപ്പെട്ടെന്നറിയോ? അങ്ങനെ വ്യക്തിപരമായി അവർ കടന്നാക്രമിക്കാൻ ശ്രമിക്കുമ്പോഴും ഞങ്ങളുടെ മുമ്പിരുന്ന എല്ലാ ഭാരവാഹികളും അവർക്കെതിരായ വ്യക്തിപരമായ അക്രമങ്ങൾക്ക് പുറകെ അവർ പോയിട്ടില്ല. എസ് എഫ് ഐയുടെ നിലപാട് ഉയർത്തിപ്പിടിച്ച് എസ് എഫ് ഐ ഉയർത്തിപ്പിടിച്ച വിഷയങ്ങളുമായി അവർ മുന്നോട്ട് പോയി. അതാണ് പ്രത്യേകത. അവിടെയും മാധ്യമങ്ങൾ പരാജയപ്പെട്ടു. അവരുടെ അക്രമത്തിന് പുറകെ നമ്മൾ പോയിരുന്നെങ്കിൽ ഞങ്ങൾ പരാജയപ്പെട്ടു പോകാൻ. ഞങ്ങൾ പോയിട്ടില്ല, ഞങ്ങളുടെ ഒരൊറ്റാളും പോയിട്ടില്ല, അവർ പോയിട്ടില്ല. അതേ മാതൃക ഞങ്ങൾ പിന്തുടരും. ഇനി എത്ര വലിയ അപവാദ പ്രചരണം ഞങ്ങൾക്കെതിരെ നടത്തിയാലും ഞങ്ങൾ ഈ നിലയിൽ തന്നെ അവർ സെറ്റ് ചെയ്യുന്ന അജണ്ടയ്ക്ക് പിന്നാലെ പോകാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ലെന്ന് മാത്രമല്ല, അവരുടെ ഈ മാധ്യമ അജണ്ടയെ എല്ലാത്തിനും ഞങ്ങളെ കൊണ്ട് കെട്ടാനുള്ള മാധ്യമ അജണ്ടയെ അതിന് കൂട്ടുപിടിക്കുന്ന പ്രതിപക്ഷത്തെ കേരളത്തിലെ മറ്റ് വിദ്യാർത്ഥി സംഘടനകളെല്ലാം കാണിച്ചുകൊണ്ടിരിക്കുന്ന ആ ആ തെറ്റായ സമീപനത്തെ തുറന്നു കാണിച്ച് വിദ്യാർത്ഥികൾക്കിടയിൽ പൊതുസമൂഹം തുറന്നു കാണിച്ച് ഞങ്ങൾ മുന്നോട്ട് പോകും.
അപ്പോൾ നേരത്തെ പറഞ്ഞ ഈ അജണ്ട ഞങ്ങൾ തുറന്നു കാണിച്ചപ്പോഴാണ് മാധ്യമങ്ങൾ ആ ചർച്ച അവസാനിപ്പിച്ച് പോയത്.
അവസാനിപ്പിച്ച് പിറ്റേ ദിവസം ചർച്ചയില്ല.
അതെ, നമ്മളെ ചർച്ചയില്ല, പിന്നെ
ഞങ്ങൾ വൈകിട്ടല്ലേ ഈ ചാനലിൻ്റെ പേര് പറഞ്ഞില്ല, ഞങ്ങൾക്ക് വിരോധമൊന്നുമില്ല, മാതൃഭൂമിയാണെന്ന് തോന്നുന്നല്ലേ.
പ്രശ്നമൊന്നുമില്ല. മാതൃഭൂമി
വൈകിട്ട് മാതൃഭൂമി അന്നത്തെ ദിവസം, അതായത് രണ്ടാമത്തെ ദിവസം കെ എസ് യുവിൻ്റെ നേതാക്കന്മാരെല്ലാം പിടിച്ച് കെ എസ് യു വലിയ പ്രതിരോധത്തിലേക്ക് പോകുന്ന ഘട്ടത്തിൽ ഉച്ചയ്ക്ക് ശേഷം മാതൃഭൂമി പോലെയുള്ള ചാനലുകൾ ചർച്ച തന്നെ മാറ്റുക.
ചർച്ച ഞങ്ങൾ മാറ്റി. ചർച്ചയ്ക്ക് ആദ്യം ഞങ്ങൾ വിളിച്ചു.
ആ ആ
വിളിച്ചപ്പോൾ ഞങ്ങളോട് പങ്കെടുക്കാൻ പറഞ്ഞു, രാഷ്ട്രീയ വിഷയത്തിൽ തന്നെ ചർച്ച ചെയ്യാൻ. പിന്നീടൊരു ഘട്ടത്തിൽ പറഞ്ഞത് അത് സാമൂഹ്യ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ് ഇതിൻ്റെ പിന്നിലെന്ന് പഠിക്കാൻ വേണ്ടി അത്തരത്തിലൊരു സമിതിയെ വെച്ച് ഞങ്ങൾ ചർച്ച നടത്തുകയാണ്, അതുകൊണ്ട് രാഷ്ട്രീയ ചർച്ച ഒഴിവാക്കി എന്നുള്ളതാണ് എഡിറ്റോറിയൽ പോളിസിയുടെ ഭാഗം.
ആ ആ നമുക്ക് തൽക്കാലം രാഷ്ട്രീയം മാറ്റി വെക്കാം. ഇത് ആരാ രാഷ്ട്രീയം കൊണ്ടുവന്നത്? ഈ ഞങ്ങളുടെ രണ്ടുപേരുടെയും പറ്റി ഞങ്ങൾ പലപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്.
അവിടെയാണ്
ഞങ്ങളുടെ ഈ വിഷയങ്ങളാകെ ഷഹബാസിൻ്റെ മരണമായിക്കോട്ടെ, ഈ സമീപകാലത്ത് കേരളത്തിലുണ്ടായ സെൻസ് സെൻസേഷണലായ ഈ ഇത്തരം വിഷയങ്ങളായിക്കോട്ടെ, ഞങ്ങൾ രണ്ടുപേരും പ്രതികരിക്കുമ്പോൾ ഞങ്ങൾക്കൊരു നിർബന്ധ ബുദ്ധി, ഞങ്ങൾ രണ്ടുപേരും പരസ്പരം ആലോചിക്കും, പ്രതികരിക്കും. ഞങ്ങൾക്കൊരു നിർബന്ധ ബുദ്ധി ഉണ്ടായിരുന്നു. ഇതിനകത്ത് രാഷ്ട്രീയ പ്രത്യാരോപണങ്ങൾക്കപ്പുറമായി നമ്മുടെ പൊതുസമൂഹത്തെ ബാധിച്ചിരിക്കുന്ന വലിയൊരു വിപത്താണിത്. അതിലങ്ങോട്ടോ ഇങ്ങോട്ടോ പരസ്പരം അടിക്കുന്നത് കാര്യമില്ല. അടിക്കാനാണെങ്കിൽ ഈ കഴിഞ്ഞ രണ്ട് വർഷത്തെ കണക്ക് ഒരു പത്രസമ്മേളനം ഞങ്ങൾ പറഞ്ഞു.
പറഞ്ഞു.
എത്ര തവണ അടിക്കാൻ പറ്റും? ഞങ്ങൾ ഒരു ഘട്ടത്തിലും പറഞ്ഞിട്ടില്ല.
അതൊക്കെ നിർബന്ധിതരായി പറയേണ്ടി വന്നതാണ്, നിർബന്ധിതരായി പറഞ്ഞു.
എപ്പോഴാണ് ഞങ്ങൾ പറഞ്ഞത്? എപ്പോഴാണ് പറഞ്ഞത്? ഞങ്ങൾ പറഞ്ഞ ഘട്ടം പ്രധാനമാണ്. ഏ കെ എം ഷാജി പറഞ്ഞതുപോലെ അല്ലേ, തലയ്ക്ക് മുകളിൽ വെള്ളം വന്നാലും ഞങ്ങൾ അപവാദ രാഷ്ട്രീയം, അപവാദ രാഷ്ട്രീയം, രാഷ്ട്രീയമല്ല, രാഷ്ട്രീയം പറഞ്ഞോട്ടെ, അപവാദ രാഷ്ട്രീയം പറയും എന്ന് പറഞ്ഞ പോലെ ഞങ്ങളൊരു ഘട്ടത്തിൽ നിലപാടെടുത്തിട്ടില്ല.
അതെ,
ഞങ്ങളങ്ങനെ ഒരു ഘട്ടത്തിൽ നിലപാടെടുത്തിട്ടില്ലേ? പക്ഷെ എപ്പോഴാണ് എടുക്കേണ്ടി വന്നതെന്നുള്ളതാണ് പ്രധാനം. ഇങ്ങനെ പ്രേരിപ്പിച്ചപ്പോഴാണ് ഈ കേരളത്തിനകത്തെ ക്യാമ്പസുകളിലേക്ക് ബോധപൂർവം ഇവർ ഈ പണി നടത്താൻ ശ്രമിക്കുന്നു ഞങ്ങൾക്ക് പറയേണ്ടി വന്നു.
അല്ല, അതിൽ കുറേ വിഷയങ്ങളുണ്ട്. ഇപ്പോൾ ഞങ്ങൾ ഇതിൻ്റെ അടിസ്ഥാനപരമായ വിഷയത്തെ ഞങ്ങളിപ്പോൾ ചൂണ്ടിക്കാണിച്ചല്ലോ, എന്തൊക്കെയാണ് ഇതിൻ്റെ പിന്നിലുള്ള ക്രൈംസ്, ഇതിൻ്റെ പിന്നിലെ സാമൂഹികപരമായിട്ടൊക്കെ നിൽക്കുന്ന ഇതിൻ്റെ യഥാർത്ഥ വിഷയത്തിലേക്ക് പോകാൻ ഇവർ തയ്യാറല്ല. അപ്പോൾ അതിൻ്റെ കാരണം എന്താണെന്ന് ഞങ്ങൾക്ക് ഇപ്പോൾ വലിയ സംശയമുണ്ട്. അപ്പോൾ അതിൽ തന്നെ കാണേണ്ടത് എന്താണ്, കൊച്ചിയിലെ ഒരു വലിയ കൊട്ടേഷൻ ഗുണ്ടാ മാഫിയ തലവനോട് ഒരു കെ എസ് യുവിൻ്റെ തൃശ്ശൂർ ജില്ലാ പ്രസിഡൻറ്റിന് ഏറ്റവും അടുത്ത ബന്ധം. അതായത് എറണാകുളത്തെത്തിയാൽ അയാളുടെ സ്വീകരണം ഒക്കെ നടത്തുന്ന എറണാകുളം ജില്ലാ കമ്മിറ്റിയല്ല, ഇയാളാണ്, മരട് അനീഷ് എന്ന് പറയുന്ന ആളാണ്. അപ്പോൾ ഇത്തരം ഒരു വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തകൻ എങ്ങനെയാണ് ഇങ്ങനെയുള്ള ഒരാളുമായിട്ട് സുഹൃത്ബന്ധം? നമുക്കിപ്പോൾ ക്യാമ്പസിൽ അവരില്ല. അപ്പോൾ ക്യാമ്പസിലാണല്ലോ നമ്മുടെ മേഖല, സ്കൂളുകൾ, ക്യാമ്പസുകൾ, അങ്ങനെ ഓരോ യൂണിവേഴ്സിറ്റിയുടെ വിവിധ മേഖലകൾ ഇവിടെ എവിടെയും നമ്മൾ പരിചിതമാകുന്നൊരു സ്ഥലമല്ലല്ലോ. ഒരു മുഖ്യധാര ഏതെങ്കിലും ഒരു സമൂഹത്തിൻ്റെ ഒരു ഭാഗത്ത് നമുക്ക് ഏതെങ്കിലും ഒരു മുഖ്യധാര രാഷ്ട്രീയ പ്രവർത്തകന് ഇങ്ങനെയുള്ള ആളുകളോട് ബന്ധമുണ്ടാകും. അപ്പോൾ പ്രത്യേകിച്ച് ഒരു വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തകന്. അപ്പോൾ ഇതിൻ്റെയൊക്കെ സാരം എന്താണ്? ഈ ചോദ്യങ്ങൾക്കൊന്നും ഉത്തരം ഉണ്ടായിട്ടില്ല. അപ്പോൾ നിങ്ങൾ ഞങ്ങളോട് ഉത്തര ഉത്തരവാദിത്തം ഏറ്റെടുക്കില്ലേ എന്ന് കേരളത്തിലെ മുഴുവൻ മാധ്യമങ്ങളും ചോദിച്ചു. ഞങ്ങൾ അതുമായി ബന്ധപ്പെട്ട് അതിൻ്റെ നിലപാടെടുത്തു. അതിൽ ആ നിലയിൽ തന്നെ ഞങ്ങൾ നിലപാടെടുത്തു. പക്ഷേ എന്താണ് ഇതിൽ ആ മറ്റ് സംഘടനകൾ പ്രത്യേകിച്ച് കെ എസ് യു കാണിച്ചിട്ടുള്ള നിലപാടെന്താണ്? അത് തിരിച്ചുള്ള ആരോപണങ്ങൾ വെക്കുക എന്നല്ലാതെ, ഒരു ഘട്ടത്തിൽ പൂർണ്ണമായും ഒരു യു ടേൺ എടുക്കുക എന്നല്ലാതെ, ഇതിനോട് ഒരു ഉത്തരവാദിത്വത്തോടു കൂടി ഒരു സമൂഹത്തിൽ ഇടപെടുന്ന വിദ്യാർത്ഥികൾക്ക് ഇടപെടുന്ന ഒരു വിദ്യാർത്ഥി സംഘടന എന്ന നിലയിൽ അതിനെ അഭിസംബോധന ചെയ്തേയില്ല.